Hello friends Switzerland 2025 May മാസം പ്രക്ഷേപണം ചെയ്യുന്ന വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. അവതരണം ജോസ് വള്ളാടിയിൽ. ആദ്യം പ്രധാന വാർത്തകൾ. യൂറോവിഷൻ സോങ് കോൺടെസ്റ്റിനായി ബാസൽ നഗരം ഒരുങ്ങി. ജർമ്മനിയിൽ ഫ്രീഡറിക് മേർസ് നേതൃത്വം നൽകുന്ന സർക്കാർ ഈ മാസം. വ്യക്തിഗത നികുതി നിയമത്തിനായി സ്വിസ് പാർലമെൻറ്റ് പ്രത്യേക സമ്മേളനം മെയ് 5 മുതൽ. 10 വർഷം കൊണ്ട് 20 കോടിയുടെ ചാരിറ്റി പദ്ധതികൾ പൂർത്തീകരിച്ച അഭിമാന നേട്ടവുമായി ലൈറ്റ് ഇൻ ലൈഫ്. സ്വിറ്റ്സർലൻഡിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയുടെ ഈസ്റ്റർ ആഘോഷങ്ങൾ ഭക്തി നിർഭരം. വാർത്തകൾ വിശദമായി. മെയ് 10 മുതൽ 17 വരെ ബാസലിൽ നടക്കുന്ന യൂറോവിഷൻ സംഗീത മത്സരത്തിൽ 37 രാജ്യങ്ങളിൽ നിന്നുള്ള ഗായകർ പങ്കെടുക്കും. ഈ സംഗീത മാമാങ്കം കെങ്കേമമായി നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. മെയ് 11-ന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ബാസലിലെ നിയമസഭാ മന്ദിരത്തിൽ കാർപ്പറ്റ് ഈവന്റ് നടത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. റാത്ത് ഹൗസിൻ്റെ മുൻവശം മുതൽ മെസ്സെ ഹാളിലെ യൂറോവിഷൻ വില്ലേജ് വരെ 1.3 കിലോമീറ്റർ നീളത്തിൽ ആഘോഷങ്ങളുടെ കാർപ്പറ്റ് വിരിക്കും. നൃത്തസംഘങ്ങൾ, ചെണ്ടമേളം, കാർണിവൽ ഗ്രൂപ്പുകൾ എന്നിവരുടെ അകമ്പടിയോടെ ആഘോഷമായിട്ടായിരിക്കും ചടങ്ങ് നടക്കുക. ഡെലഗേറ്റ്സിന് യാത്ര ചെയ്യുവാൻ ഓൾഡ് ടൈമർ ട്രാം സജ്ജമായി കഴിഞ്ഞു. വൈകിട്ട് 7 മണിക്ക് യൂറോവിഷൻ വില്ലേജിൽ നടക്കുന്ന ഓപ്പൺ പാർട്ടിയിൽ പ്രശസ്ത ഗായകർ പങ്കെടുക്കും. സെൻറ്റ് യാക്കോബ് ഹാളിൽ വെച്ച് മെയ് 12 തിങ്കൾ മുതൽ 17 ശനിയാഴ്ച വരെ 9 വലിയ സംഗീത ഷോകൾ നടക്കും. ശനിയാഴ്ച 9 PM മുതൽ 1 AM വരെ നടക്കുന്ന ഗ്രാൻഡ് ഫൈനൽ യൂറോപ്പ് മുഴുവൻ ലൈവായി സംപ്രേഷണം ചെയ്യും. സ്വിറ്റ്സർലൻഡിനെ പ്രതിനിധീകരിച്ച് ഫ്രൈബുർഗിൽ നിന്നുള്ള സോയെ മേ മത്സരത്തിൽ പങ്കെടുക്കും. ഇസ്രായേലിൽ നിന്നുള്ള യുവാൽ റഫായേൽ പങ്കെടുക്കുന്നതിൽ പ്രതിഷേധിച്ച് പ്രോ പാലസ്റ്റീൻ ഗ്രൂപ്പുകൾ പ്രതിഷേധ പ്രകടനം നടത്തുമെന്ന് അറിയിപ്പുണ്ട്. അനുമതി ലഭിക്കുമോ എന്ന് വ്യക്തമായിട്ടില്ല. വലിയ ആഘോഷങ്ങൾ നടത്തുന്ന യൂറോവിഷൻ മത്സരങ്ങൾ വീക്ഷിക്കുന്നതിന് വിവിധ രാജ്യങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ ബാസലിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഹഫൗ അഥവാ ആൾട്ടേഴ്സ് ഉണ്ട് ഹിന്റർലാസൻ ഫെർസിഹ്റുങ് എന്ന സർക്കാർ പെൻഷൻ പദ്ധതിയിൽ അടുത്ത 3 വർഷത്തിനുള്ളിൽ അഴിച്ചുപണി ഉണ്ടാകുന്നതിനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ജനവിധി അനുസരിച്ച് 2026 മുതൽ 13-ാം മാസ പെൻഷൻ ലഭിച്ചു തുടങ്ങും. അധിക പെൻഷൻ നൽകുമ്പോൾ കൂടുതലായി കണ്ടെത്തേണ്ടത് 4 ബില്യൺ സ്വിസ് ഫ്രാങ്ക് ആണെന്ന് സർക്കാർ പറയുന്നു. ഈ പണം കണ്ടെത്തുന്നതിനുള്ള മാർഗങ്ങൾ പഠിക്കുന്നതിന് ചുമതലപ്പെട്ട പാർലമെൻറ്റ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത് 2 മാർഗങ്ങളാണ്. ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ ആഹഫ ഫണ്ടിലേക്കുള്ള അടവ് വിഹിതം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം വാല്യൂ ആഡഡ് ടാക്സ് എന്ന മേർവെറ്റ് സ്റ്റോയർ വർദ്ധിപ്പിക്കുക.
ഇത് എത്ര ശതമാനമായിരിക്കണമെന്ന് പാർലമെൻറ്റ് തീരുമാനിക്കേണ്ടതുണ്ട്. നികുതി വർധന പ്രാബല്യത്തിലാകണമെങ്കിൽ റഫറണ്ടത്തിലൂടെ ജനങ്ങളുടെ ഭൂരിപക്ഷവും ലഭിച്ചിരിക്കണം. AHV സംബന്ധമായി വൈകാതെ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയം കൂടി സർക്കാർ പരിഗണനയിലാണ്. ഡി മിറ്റെ എന്ന പാർട്ടി ഒപ്പുശേഖരണം പൂർത്തിയാക്കി സമർപ്പിച്ചിരിക്കുന്ന ഇനിഷ്യേറ്റീവ് ആവശ്യപ്പെടുന്നത് വിവാഹിതരുടെ AHV പെൻഷനിൽ കുറവ് വരുത്തുന്നത് അവസാനിപ്പിക്കണമെന്നാണ്. വിവാഹം കഴിക്കാതെ രണ്ടുപേർ ഒരുമിച്ച് താമസിച്ചാൽ രണ്ടുപേർക്കും ചേർന്ന് 200% പെൻഷൻ അർഹതയുള്ളപ്പോൾ വിവാഹിതർക്ക് 150% മാത്രമേ ലഭിക്കുകയുള്ളൂ. യാ സുഫേറൻ AHV Renten ഔഹ് ഫ്യൂർ എയപ്പാറെ എന്ന ഇനിഷ്യേറ്റീവ് ആവശ്യപ്പെടുന്നത് വിവാഹം കഴിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ കുറവ് പെൻഷൻ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. 2026-ലോ 27-ലോ വോട്ടിങ്ങിന് വരേണ്ട ഈ ഇനിഷ്യേറ്റീവ് വൈകാതെ പാർലമെൻറ്റ് ചർച്ചയ്ക്കായി വരും. ജനങ്ങളുടെ തീരുമാനം ഈ ഇനിഷ്യേറ്റീവ് അനുകൂലമാകുമെന്ന ബോധ്യം സർക്കാരിനുണ്ട്. ഇത് പാസ്സായാൽ നൽകേണ്ടി വരുന്ന അധിക പെൻഷന് ഒരു വർഷം 3.6 ബില്യൺ തുക കണ്ടെത്തേണ്ടി വരും. 13-ാം മാസ പെൻഷൻ, വിവാഹിതർക്ക് തുല്യ പെൻഷൻ എന്നീ രണ്ട് കാര്യങ്ങൾ നടപ്പിലാകുന്നതിന് പണം കണ്ടെത്തുന്നതിനുള്ള ആലോചനകൾ ആരംഭിച്ചിട്ടുണ്ട്. 2027 മുതൽ വാല്യൂ ആഡഡ് ടാക്സ് 0.5%-ഉം പെൻഷൻ വിഹിത അടവിൽ 0.4%-ഉം വർദ്ധിപ്പിച്ച് 13-ാം മാസ പെൻഷൻ വിഹിതം കണ്ടെത്തുന്നതിനുള്ള നിർദ്ദേശമാണ് ഇപ്പോഴുള്ളത്. വിവാഹിതർക്ക് മുഴുവൻ പെൻഷൻ നൽകണമെന്ന് ഇനിഷ്യേറ്റീവ് പാസ്സായാൽ വീണ്ടും ഇതേ മാർഗത്തിലൂടെ പണം കണ്ടെത്തണമെന്ന നിർദ്ദേശവും ഇപ്പോഴുണ്ട്. പെൻഷൻ പ്രായം 66 വയസ്സ് എന്ന ചർച്ച അപ്പോഴേക്ക് സജീവമാകാനും സാധ്യത കാണുന്നുണ്ട്. ഏതായാലും അടുത്ത 3 വർഷങ്ങളിൽ AHV എന്ന ഓൾഡ് ഏജ് ആൻഡ് സർവൈവേഴ്സ് ഇൻഷുറൻസിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വിസ് പാർലമെൻറ്റ് സാധാരണ സമ്മേളനങ്ങൾക്ക് പുറമെ തീരുമാനങ്ങളെടുക്കുന്നതിനായി സ്പെഷ്യൽ സമ്മേളനം നടത്താറുണ്ട്. മെയ് 5 മുതൽ 7 വരെ ഇപ്രകാരം സ്പെഷ്യൽ യോഗം ചേരുകയാണ്. വിവാഹിതർ കൂടുതൽ നികുതി നൽകേണ്ടി വരുന്നു എന്ന ശിക്ഷ ഒഴിവാക്കുന്നതിനായി FDP വനിതാ വിഭാഗം ആവശ്യപ്പെട്ടിരിക്കുന്ന ഇനിഷ്യേറ്റീവ് ഈ സമ്മേളനത്തിൽ തീരുമാനമാകുമെന്ന് മാധ്യമങ്ങളിൽ വാർത്തയുണ്ട്. മാർച്ച് മാസം നടന്ന സമ്മേളനത്തിൽ ഇരു സഭകളും അനുകൂല സമീപനം സ്വീകരിച്ചെങ്കിലും ചില കാര്യങ്ങളിൽ യോജിപ്പിലെത്തിയിരുന്നില്ല എന്ന കാര്യം മുൻ വാർത്തയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത് ഓർമ്മിക്കുമല്ലോ. നികുതി വരുമാനത്തിൽ കുട്ടികളുള്ളവർക്ക് നിശ്ചിത തുക കുറയ്ക്കുവാൻ വകുപ്പുണ്ട്. നാഷണൽ കൗൺസിൽ പാസ്സാക്കിയതനുസരിച്ച് ഈ തുക 12,000 ആയി ഉയർത്തി പകുതി വീതം ഭാര്യയുടെയും ഭർത്താവിൻ്റെയും വരുമാനത്തിൽ നിന്നും കുറച്ച ശേഷം നികുതി അടയ്ക്കണമെന്നാണ്. എന്നാൽ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് പാസ്സാക്കിയത് 10,700 ഫ്രാങ്ക് മാത്രം കുറയ്ക്കുകയും അത് ഒരാളുടെ വരുമാനത്തിൽ നിന്ന് മാത്രമായിരിക്കുകയും ചെയ്യണമെന്നാണ്. ഇക്കാര്യത്തിൽ യോജിപ്പിലെത്താൻ നാഷണൽ കൗൺസിൽ ഇക്കണോമിക് അഫയേഴ്സ് കമ്മിറ്റിക്ക് വിഷയം നൽകിയിരുന്നു. അവർ നൽകുന്ന റിപ്പോർട്ട് പ്രകാരം പാർലമെൻറ്റ് തീരുമാനമെടുക്കുമെന്നാണ് വ്യക്തമാകുന്നത്. ഇനിഷ്യേറ്റീവ് ആവശ്യപ്പെടുന്നത് വിവാഹിതർക്ക് അവിവാഹിതരെ പോലെ തന്നെ വ്യക്തിഗത നികുതി അടവ് രീതി ഏർപ്പെടുത്തണമെന്നാണ്. നിലവിൽ ഭാര്യയും ഭർത്താവും വരുമാനം ഒരുമിച്ച് കൂടി നികുതി അടയ്ക്കുമ്പോൾ കൂടുതൽ തുക കൊടുക്കേണ്ടി വരുന്നു. എന്നാൽ വെവ്വേറെ ടാക്സ് റിട്ടേൺ സമർപ്പിച്ചാൽ താരിഫ് കുറയുകയും നികുതിയിൽ കുറവുണ്ടാവുകയും ചെയ്യും. സർക്കാരിന് 800 മില്യൺ ഫ്രാങ്കിൻ്റെ വരുമാനക്കുറവുണ്ടാകുന്നത് പരിഹരിക്കുന്നത് സംബന്ധമായ ചർച്ചകളും നടക്കുന്നു.
പാർലമെൻറ്റ് തീരുമാനമുണ്ടായാൽ ബദൽ നിർദ്ദേശവുമായി എടുത്തുകൊണ്ട് ഇനിഷ്യേറ്റീവ് ജനങ്ങളുടെ മുൻപാകെ നൽകുവാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാണിജ്യ യുദ്ധത്തിലൂടെ ലോകരാഷ്ട്രങ്ങളെ വരുതിയിലാക്കുന്നതിനുള്ള തന്ത്രങ്ങളിലാണ്. താരിഫ് യുദ്ധത്തിൽ നിന്നും രക്ഷ നേടുവാൻ സ്വിറ്റ്സർലൻഡ് ചർച്ചകൾക്കായി ഒരുങ്ങുകയാണ്. സ്വിസ് ഫാർമ വ്യവസായ ഭീമന്മാരായ റോഷും നൊവാർട്ടീസും വലിയ നിക്ഷേപമാണ് അമേരിക്കയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റോഷ് 50 ബില്യൺ നിക്ഷേപിക്കുമ്പോൾ 12,000 തൊഴിലവസരങ്ങൾ കൂടി ലഭ്യമാകും. നൊവാർട്ടീസ് 23 ബില്യൺ നിക്ഷേപിക്കാമെന്നും ഉറപ്പ് നൽകിക്കഴിഞ്ഞു. ABB 120 മില്യണിൻ്റെ നിക്ഷേപത്തിന് തയ്യാറായിട്ടുണ്ട്. പ്രസിഡന്റിനെ മയപ്പെടുത്തി ചർച്ചകൾക്ക് വാതിൽ തുറക്കുവാൻ ഈ നിക്ഷേപങ്ങൾ വഴിയൊരുക്കുമെന്ന് സ്വിസ് ഗവൺമെൻറ് കരുതുന്നു. സ്വിസ് പ്രസിഡന്റ് കാരിൻ കെല്ലർ സൂട്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ചർച്ചകൾക്കായി തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി മാസം ജർമ്മനിയിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. ആഴ്ചകൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം കോൺസർവേറ്റീവ് CDU CSU യൂണിയനും സെൻറ്റർ ലെഫ്റ്റ് SPD-യും ചേർന്ന് ഗവൺമെൻറ് രൂപീകരിക്കുവാൻ ധാരണയായി. അഭയാർത്ഥി പ്രവാഹവും തീവ്രവാദവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയമായിരുന്നു. ഈ വിഷയത്തിൽ കർശന നടപടികളും നിയന്ത്രണങ്ങളും കൊണ്ടുവരുന്നതിന് ഇരു പാർട്ടികളും ധാരണയിലെത്തി. CDU candidate ആയ ഫ്രീഡറിക് മേർസ് മെയ് 6-ന് ജർമ്മൻ ചാൻസലറായി ചുമതലയേൽക്കുമെന്നാണ് നിലവിലെ അറിയിപ്പ്. CDU CSU യൂണിയന് 28.6% വോട്ടുകളാണ് ലഭിച്ചത്. രണ്ടാം സ്ഥാനത്തെത്തിയത് 20.8% വോട്ടുകളുമായി തീവ്ര വലതുപക്ഷ പാർട്ടിയായ AFD ആണ്. രാജ്യത്തെ അഞ്ചിലൊന്ന് ആളുകൾ തീവ്ര വലതുപക്ഷത്തെ പിന്തുണച്ചതിൻ്റെ കാരണം അഭയാർത്ഥികളിൽ നിന്നും രാജ്യം നേരിട്ട അക്രമങ്ങളാണ്. മൂന്നാം സ്ഥാനത്തെത്തിയത് നിലവിലെ ചാൻസലറുടെ പാർട്ടിയായ SPD ആണ്. നീണ്ട ചർച്ചകൾക്ക് ശേഷം 144 പേജ് വരുന്ന കരാറിലൂടെയാണ് ഇരു കക്ഷികളും പുതിയ സർക്കാരിന് രൂപം കൊടുക്കുന്നത്. നികുതി ഇളവും മൈഗ്രേഷൻ നയങ്ങളിൽ ശക്തമായ നിയന്ത്രണവും കരാറിലെ പ്രധാന വ്യവസ്ഥകളാണ്. യൂറോപ്പ് നാളിതുവരെ അനുവർത്തിച്ച മനുഷ്യാവകാശ നിയമങ്ങൾ നോക്കാതെ അഭയാർത്ഥികളെ അതിർത്തികളിൽ തടയുകയും അനധികൃതമായി രാജ്യത്തെത്തിയവരെ പുറത്താക്കുകയും ചെയ്യുക എന്നതും വ്യവസ്ഥയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മാത്രവുമല്ല, അഭയാർത്ഥികൾക്ക് ലഭിക്കുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങളിലും കുറവുണ്ടാകും. രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള സ്കിൽഡ് തൊഴിലാളികൾക്കായി സിംഗിൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തയ്യാറാക്കുകയും അതുവഴി അന്യരാജ്യങ്ങളിൽ നിന്നും ജോലിക്കാരെ കണ്ടെത്തുവാൻ സ്ഥാപനങ്ങൾക്ക് സൗകര്യം ഒരുക്കുവാനും സർക്കാർ തീരുമാനമുണ്ട്.
Hello everybody, my name is Girish Aryan Gatil. Our homes are going to be powered by solar in the near future. There are three main reasons for it. Number one, the government is supporting renewable energy. Number two, people are looking to support Go Green initiative. Number three, of course, the reduction in the electricity costs.
Hello all, I am Gigi Palathanam. Buying a solar system is a long-term investment. We have launched Solar Tech Solution to serve you because we know each of you. We are easily accessible We want to build a long-term relationship with you.
Mein Name ist Antonio Colucci und arbeite für die White Line Solar Tech Solution.
Hello, I'm Pedro. I'm working for White Line Solar Tech Solutions.
We are committed to provide you best quality,
Best service, best price.
ഇതര കറൻസികളുമായി സ്വിസ് ഫ്രാങ്കിൻ്റെ മൂല്യം കൂടുന്നത് മൂലം രാജ്യത്തെ കയറ്റുമതി വ്യവസായ മേഖലയിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നതായി ധനകാര്യ റിപ്പോർട്ടുണ്ട്. സ്വിസ് ഉൽപ്പന്നങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ വില വർദ്ധിക്കുന്നത് മൂലം കയറ്റുമതി കുറയുന്നു. പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനായി 2023-ൽ റിപ്പോ നിരക്ക് 1.75% വരെ പല ഘട്ടങ്ങളിലായി നാഷണൽ ബാങ്ക് ഉയർത്തിയിരുന്നു. 2024 മുതൽ 5 തവണയായി റിപ്പോ നിരക്ക് കുറയ്ക്കുന്ന നടപടിയും നാഷണൽ ബാങ്ക് സ്വീകരിച്ചു. നിലവിലെ നിരക്ക് 0.25%. സ്വിസ് ഫ്രാങ്കിൻ്റെ മൂല്യം കുറയ്ക്കുക എന്ന ലക്ഷ്യവും നാഷണൽ ബാങ്ക് ഉണ്ടായിരുന്നെങ്കിലും യൂറോ മേഖലയിലെ സ്ഥിതിഗതികളും അമേരിക്കൻ നയങ്ങളും മൂലം സ്വിസ് ഫ്രാങ്ക് കരുത്താർജിക്കുകയാണ് ഉണ്ടായത്. ജൂൺ മാസം റിപ്പോ നിരക്ക് 0% മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. 2015 മുതൽ 2022 വരെ ബാങ്ക് റേറ്റ് മൈനസിലായിരുന്നു. അക്കാലത്ത് മോർട്ട്ഗേജ് പലിശ നിരക്ക് കുറയുകയും നിക്ഷേപങ്ങൾക്ക് പലിശ ഇല്ലാതാവുകയും ചെയ്തിരുന്നു. വൈകാതെ കീ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന റിപ്പോ നിരക്ക് മൈനസിൽ എത്താനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല എന്ന് national bank president Martin Schlegel അഭിപ്രായപ്പെടുന്നു. കാരണമില്ലാതെ സ്ട്രോങ് ആയ സ്വിസ് ഫ്രാങ്കിനെ ഡീവാല്യൂ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചാൽ അമേരിക്കയുടെ എതിർപ്പിന് കാരണമാകുമെന്ന ഭയവും നാഷണൽ ബാങ്കിനുണ്ട്. റിപ്പോ നിരക്ക് മൈനസോ സീറോയോ ആയി മാറിയാൽ മോർട്ട്ഗേജ് നിരക്ക് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. രാജ്യത്തെ സമ്പദ്ഘടന, ഇതര രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് അമേരിക്കയുടെ സാമ്പത്തിക വാണിജ്യ നയങ്ങൾ എന്നിവയെ കൂടി ആശ്രയിച്ചാണ് മോർട്ട്ഗേജ് പലിശ നിരക്കിൽ മാറ്റങ്ങൾ സംഭവിക്കുക. നേരിയ കുറവ് സംഭവിക്കാനുള്ള സാധ്യതകളാണ് നിലവിലുള്ളതെന്ന അഭിപ്രായമാണ് സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്വിറ്റ്സർലൻഡിൽ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്നത് 65 വയസ്സിന് മുൻപ് പെൻഷനായി ജീവിതത്തിന് രണ്ടാം ഘട്ടം ആഘോഷിക്കണമെന്നാണ്. എന്നാൽ പെൻഷനിലേക്ക് എത്തുന്ന സമയം പലപ്പോഴും ഈ ആഗ്രഹത്തിൽ മാറ്റം സംഭവിക്കുകയാണ് പതിവ്. മെച്ചപ്പെട്ട ജോലികളിൽ തുടരുന്നവർക്ക് 65 വയസ്സിൽ റിട്ടയർ ചെയ്യുവാൻ പലപ്പോഴും താല്പര്യമില്ല. സാധാരണക്കാർക്ക് പെൻഷൻ തുക തയ്യാറില്ല എന്നത് റിട്ടയർ ചെയ്യാതിരിക്കുവാൻ കാരണമാകാറുണ്ട്. തൊഴിൽ ദാതാവ് അനുവദിക്കുന്നെങ്കിൽ ജോലി ചെയ്യുന്നതിന് പ്രായപരിധിക്ക് പ്രത്യേക നിയമം രാജ്യത്തില്ല. സർക്കാർ പുറത്തുവിട്ട കണക്ക് പ്രകാരം 2014 മുതൽ 2024 വരെ 55-നും 64-നും ഇടയിൽ പ്രായമുള്ളവർ കൂടുതലായി ജോലിയിൽ തുടരുന്നുണ്ട്. കഴിഞ്ഞ വർഷം പെൻഷനായവരിൽ 77.8% ആളുകളും അനുവദിച്ചിരുന്ന പെൻഷൻ പ്രായത്തിൽ തന്നെയാണ് വിരമിച്ചത്. 2014-ൽ 65-നും 74-നും ഇടയിൽ പ്രായമുള്ള 17.4% ആളുകൾ ജോലി ചെയ്തിരുന്നെങ്കിൽ 2024-ൽ ഇത് 18.8% വർദ്ധിച്ചു. 65 വയസ്സിന് ശേഷം ജോലി ചെയ്യുന്നവർക്ക് ആഹഫോ പെൻഷൻ 70 വയസ്സ് വരെ വാങ്ങാതിരിക്കാം. ഇപ്രകാരം നീട്ടിവെക്കുന്ന ഓരോ വർഷത്തിനും ആനുപാതികമായി പിന്നീട് പെൻഷനിൽ വർധനവ് ലഭിക്കും.
ഒരു വർഷം വാങ്ങാതിരുന്നാൽ 5.2%, 2 വർഷം വാങ്ങാതിരുന്നാൽ 10.8%, 3 വർഷമാണെങ്കിൽ 17.1%, 4 വർഷത്തിന് 24% എന്ന കണക്കിലാണ് വർധനവ്. 70 വയസ്സ് വരെ വാങ്ങാതിരുന്നാൽ 31.5% വർധനവ് ലഭിക്കുന്നതാണ്. എന്നാൽ ഇപ്രകാരം വൈകി പെൻഷൻ വാങ്ങുന്നത് ഗുണകരമാണോ എന്നത് ആയുർദൈർഘ്യത്തെ ആശ്രയിച്ചിരിക്കും. ഉദാഹരണത്തിന്, അവിവാഹിതനായ ഒരാൾ 68-ാം വയസ്സിൽ പെൻഷൻ വാങ്ങാൻ തീരുമാനിച്ചാൽ 65-ൽ ലഭിക്കാവുന്ന പരമാവധി പെൻഷനായ 30,240 ഫ്രാങ്കിന് പകരം 30,411 ഫ്രാങ്ക് ലഭിക്കും. 70-ാം വയസ്സിൽ അയാൾ മരണപ്പെട്ടാൽ ആകെ വാങ്ങിയ പെൻഷൻ 70,822 ഫ്രാങ്ക് ആയിരിക്കും. 65 വയസ്സ് മുതൽ പെൻഷൻ വാങ്ങിയിരുന്നുവെങ്കിൽ 1,51,200 ഫ്രാങ്ക് ലഭിക്കുമായിരുന്നു. 85 വയസ്സിന് ശേഷം ആയുസ് പ്രതീക്ഷിക്കുന്നവർക്ക് മാത്രമാണ് പെൻഷൻ വാങ്ങൽ നീട്ടിവെക്കുന്നത് വഴി ഗുണമുണ്ടാവുക എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. 2024-ൽ വ്യാജ പാസ്പോർട്ടുകളുമായി സ്വിറ്റ്സർലൻഡിലെത്തിയ 3735 പേരെ പിടികൂടിയതായി പോലീസ് അറിയിച്ചു. മാഫിയ സംഘങ്ങൾ വൻ തുക വാങ്ങി പാസ്പോർട്ട് വ്യാജമായി നിർമ്മിച്ചു നൽകുന്നത് പതിവായി കഴിഞ്ഞു. ബൾഗേറിയ, ബെൽജിയം എന്നീ രാജ്യങ്ങളുടെ പാസ്പോർട്ടുകളായിരുന്നു പിടിക്കപ്പെട്ടതിൽ കൂടുതലും. വ്യാജരേഖകളുടെ പ്രവാഹം ആരംഭിച്ചത് കോവിഡ് കാലത്തിനൊപ്പമാണ്. ഒറിജിനലിനെ വെല്ലുന്ന വ്യാജന്മാരെ അതിർത്തികളിൽ കണ്ടുപിടിക്കുന്നത് എളുപ്പമല്ല എന്ന് പോലീസ് പറയുന്നു. അതിർത്തി സേനയ്ക്ക് കൂടുതൽ സാങ്കേതിക ഡിജിറ്റൽ പരിശീലനം തുടങ്ങിക്കഴിഞ്ഞുവെന്നും സർക്കാർ അറിയിച്ചു. സ്വിറ്റ്സർലൻഡിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയുടെ ഈസ്റ്റർ ആഘോഷങ്ങളും തിരുക്കർമ്മങ്ങളും വിവിധ ഇടവകകളിലായി ഭക്തിപൂർവ്വം നടന്നു. ഓശാന ഞായർ മുതൽ ഉയർപ്പ് ഞായർ വരെയുള്ള വിശുദ്ധവാര ചടങ്ങുകളിൽ ധാരാളം വിശ്വാസികൾ പങ്കെടുത്തു. സൂറിച്ചിലെ 4 സെൻറ്ററുകളിലും ബാസലിലും നടത്തിയ തിരുക്കർമ്മങ്ങളിൽ ഈ വർഷം കൂടുതൽ പങ്കാളിത്തമുണ്ടായി. ബാസൽ ആൾഷ്വില്ലിൽ പെസ വ്യാഴാഴ്ച നടത്തിയ കാൽകഴുകൽ ശുശ്രൂഷയിൽ ഫാദർ ബിൻഡോ കോയിക്കര കാർമ്മികനായിരുന്നു. ദിവ്യബലിക്ക് ശേഷം വിശ്വാസ സമൂഹത്തിലെ സീനിയറായ ഗീവർഗീസ് കിഴക്കേടത്തും ഫാദർ ബിൻഡോയും ചേർന്ന് അപ്പം മുറിക്കൽ കർമ്മം നടത്തി. ദുഃഖവെള്ളി ആചരണ ചടങ്ങുകൾ ബാസൽ സെൻറ്റ് ആന്റണീസ് ചർച്ചിൽ ആയിരുന്നു. ഈസ്റ്റർ ദിന കുർബാനയ്ക്ക് വികാരി ഫാദർ ജോസ് പരിയത്രയും ഫാദർ ജെയിംസ് പുതുപ്പറമ്പിലും കാർമ്മികരായിരുന്നു. ട്രസ്റ്റിമാരായ മാർട്ടിൻ പിട്ടാപ്പിള്ളിയും ലൂയിസ് എരുപതിലും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സൂറിച്ച് കമ്മ്യൂണിറ്റിയുടെ ഈസ്റ്റർ ആഘോഷങ്ങൾ യഗ്, വിന്റർത്തൂർ, എർലേസർ, സ്യൂറിക് എന്നീ 4 സെൻറ്ററുകളിൽ ഭക്തി നിർഭരമായി നടന്നു. Father Sebastian Thayyil, Father Thomas Plappally, Father Binoy Thomas, Father Martin Payyappilly എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ഈസ്റ്റർ കുർബാന നടന്നത്. പാരിഷ് കൗൺസിൽ സെക്രട്ടറിമാരായ ആലീസ് തോമസ്, അഗസ്റ്റിൻ മാളിയക്കൽ, ജോബിൻസൺ കൊറ്റത്തിൽ, ജെയിംസ് ചെരപ്പുറത്ത് എന്നിവർ ചടങ്ങുകൾ ഭംഗിയാക്കുന്നതിന് നേതൃത്വം നൽകി. ബാസലിനടുത്തുള്ള ജർമ്മൻ പ്രവിശ്യകളായ ലോറാഹ്, ഷോഫ്ഹൈം എന്നീ പ്രദേശങ്ങളിൽ അടുത്ത കാലത്തായി നാട്ടിൽ നിന്നും വന്നെത്തിയ ധാരാളം ചെറുപ്പക്കാർ ബാസലിലെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനെത്തിയത് ശ്രദ്ധേയമായിരുന്നു.
ജീവകാരുണ്യ മേഖലയിൽ പ്രകാശം പരത്തി ലൈറ്റ് ഇൻ ലൈഫ് 10 വർഷം പിന്നിടുന്നു. സ്വിറ്റ്സർലൻഡിലെ 19 കുടുംബങ്ങൾ അംഗങ്ങളായുള്ള ചാരിറ്റി സംഘടനയാണിത്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് 20 കോടി രൂപയുടെ സേവന പദ്ധതികൾ പൂർത്തീകരിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ, ഭവന നിർമ്മാണം, വിദ്യാർത്ഥികൾക്ക് പഠന സഹായം തുടങ്ങിയ ചാരിറ്റി പ്രവർത്തനങ്ങളാണ് സംഘടന നടത്തുന്നത്. ആസാം, മേഘാലയ, അരുണാചൽ പ്രദേശ്, മിസോറാം എന്നീ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിർമ്മിച്ച സ്കൂളുകളിൽ 2000 കുട്ടികൾ പഠിക്കുന്നു. 400 കുട്ടികൾക്ക് താമസം, ഭക്ഷണം, പഠനസഹായം എന്നിവ ലഭ്യമാക്കുന്നു. ഭവനരഹിതർക്കായി നാളിതുവരെ 118 വീടുകൾ നിർമ്മിച്ചു നൽകി. 10-ാം വർഷ ആഘോഷങ്ങളുടെ ഭാഗമായി 32 വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. 2022 മുതൽ ആഫ്രിക്കൻ രാജ്യമായ മഡഗാസ്കർ സംഘടനയുടെ സേവന മേഖലയാണ്. 2 കോടി രൂപ മുടക്കി നിർമ്മിച്ച സ്കൂൾ, കോളേജ് കെട്ടിടങ്ങളിൽ 800-ലധികം കുട്ടികൾ പഠനം നടത്തുന്നുണ്ട്. 10-ാം വർഷത്തിൽ മാത്രം 1 കോടി 90 ലക്ഷം രൂപയുടെ സഹായ പദ്ധതികൾ പൂർത്തിയാക്കിയെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജീവകാരുണ്യ മേഖലയിൽ തിളക്കമാർന്ന വൻ പദ്ധതികൾ നടപ്പിലാക്കി മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ലൈറ്റ് ഇൻ ലൈഫിലെ 19 കുടുംബങ്ങളെയും അഭിനന്ദിക്കുന്നു. ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. സ്വിറ്റ്സർലൻഡിലെ കലാ സാംസ്കാരിക സംഘടനയായ കേളി എല്ലാ വർഷവും നടത്തിവരുന്ന അന്താരാഷ്ട്ര കലാമേള ഈ വർഷം ജൂൺ 7, 8 തീയതികളിൽ സൂറിച്ച് ഹോംറെക്റ്റിക്കോണിൽ വെച്ച് നടത്തുകയാണ്. കലാമത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർ പേര് രജിസ്റ്റർ ചെയ്യേണ്ട തീയതി മെയ് 12 വരെയാണെന്ന് PRO Subi Ullattil അറിയിച്ചു. സൂര്യ ഇന്ത്യ കലാതിലകം, ഫാദർ ആബേൽ മെമ്മോറിയൽ ട്രോഫി, കേളി കലാരത്ന എന്നീ പ്രശസ്ത അവാർഡുകൾക്കായി മത്സരിക്കുന്നതിന് വിവിധ രാജ്യങ്ങളിൽ നിന്നും പങ്കാളിത്തം ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 20-ാമത് കലാമേളയുടെ വിജയത്തിനായി കൺവീനർമാരായ Bibu Chelakkal, Pius Joseph, registration convener Prashanth KT എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ഊർജിതമായി നടന്നുവരുന്നു. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.